അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ ജീവജാലങ്ങളെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് പഠിക്കാനായി, നമുക്കറിയാനായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ ഒരു ജീവിയെക്കുറിച്ച് ഞാനിന്ന് പറയാം. കാക്ക. കാക്ക മനുഷ്യന് എത്രയോ പഠനങ്ങളാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ആദം നബി അലൈഹിസ്സലാമിന്റെ മക്കൾ ഒരു കൊലപാതകം നടത്തിയപ്പോൾ മയ്യത്ത് മറവ് ചെയ്യാൻ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന സമയത്താണ് ഒരു കാക്ക ജീവനില്ലാത്ത മറ്റൊരു കാക്കയെ ഭൂമിയിലേക്ക് അതിന്റെ കാലും കൊക്കും കൊണ്ട് കുഴിയെടുത്ത് അതിലേക്കിട്ട് മറവ് ചെയ്യുന്നത് കണ്ടത്. അങ്ങനെ മനുഷ്യൻ ആദ്യമായി കബറടക്കാനായിട്ട് പഠിച്ചു. അതുപോലെ തന്നെ കാക്കയിൽ നിന്ന് അവ നേരം പുലരുമ്പോൾ പറന്നകന്ന് തന്റെ കുഞ്ഞുങ്ങൾക്കായി ഭക്ഷണം കൊണ്ടുവരുന്നു. എന്നിട്ട് അതിന്റെ മക്കൾക്കും പ്രായമായ മാതാപിതാക്കൾക്കും അതിന്റെ കൊക്കിൽ വെച്ച് കൊടുത്ത് വീണ്ടും പറന്നകന്നു. അതുകൂടാതെ ചപ്പു ചവറുകളും മറ്റ് വേസ്റ്റുകളും എല്ലാം കൊത്തിപ്പറക്കി മനുഷ്യനെ ശുദ്ധി പഠിപ്പിക്കുന്നതും കാക്കയാണ്. അതുകൂടാതെ തന്നെ അവ കൂട്ടം കൂട്ടമായി ഇരുന്നു കൊണ്ട് ഓരോ കാര്യങ്ങളും തീരുമാനിക്കാനും മനുഷ്യനെ പോലെ മനുഷ്യനെ പഠിക്കാൻ വേണ്ടി അവ പഠിപ്പിച്ചു. തന്റെ കൂട്ടിൽ കുയിലുകൾ വന്ന് മുട്ടയിട്ട് പോകുമ്പോൾ കാക്ക ബുദ്ധിയില്ലാത്തൊരു ജീവിയായിട്ടല്ല, അതൊരു സഹനശക്തിയാണ്. ക്ഷമിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ഗുണം ചെയ്യാം എന്നതുകൊണ്ട് മാത്രം ആ കുയിലിനെ വളർത്തിയെടുത്ത് അത് മറ്റൊരു ജീവിതത്തിലേക്ക് പറന്നകന്നു പോകുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാക്കകളെക്കുറിച്ച് പറയാനുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ അടുത്ത ജീവിയുടെ കഥയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹം ചൊരിയട്ടെ. ആമീൻ.